നമസ്കാരം, സി എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെളുപ്പിനെ ഉണ്ടായ കനത്ത കാറ്റിലും മഴയിലും ചെത്തി, പൊക്ലാശ്ശേരി, മാരാരിക്കുളം തുടങ്ങിയ മേഖലയിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. റോഡിന് കുറുകെ പോസ്റ്റ്, മരങ്ങൾ അങ്ങനെ ഉൾപ്പെടെ ഒടിഞ്ഞു വീണ് ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ച് കൈ ഇതിലൊക്കെ ലൈനൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ, യാത്ര ചെയ്യാൻ. ഇപ്പം നമ്മുടെ ചെത്തി കാറ്റാടി കവലയിൽ ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡിൽ തലയുയർത്തി നിന്നിരുന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ജിജോ നട്ടു വളർത്തിയ തണൽ മരം പഞ്ചാര കായൊക്കെ അതിനകത്ത് പിടിക്കുന്നതാണ്. അത് ഇന്ന് ഇന്ന് വെളുപ്പിനയിലെ കാറ്റിലൊടിഞ്ഞ് നമ്മുടെ ചെത്തിയുടെ മുഖമായ വായനശാലയിൽ പുറത്തേക്കാണ് വീണിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൺഷെയ്ഡിൽ ആ മരക്കമ്പ് ഒടിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അത് വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ കേബിളിൻ്റെ വയറ് പോയിട്ടുണ്ട്, കൈവയറ്, അങ്ങനെ രണ്ട് മൂന്ന് വരങ്ങൾ വയറുകളും അതുകൂടാതെ അതിൻ്റെ മുകളിൽ ലൈൻ കമ്പിയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ചെറിയ കമ്പുകളൊക്കെ ഞങ്ങൾ വെട്ടി മാറ്റി മാറ്റിയാണ് ആ മരം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിജോ, അനിൽ, രാജേഷ്, നിജിൻ, നമ്മുടെ നിർദ്ദേശങ്ങളുമായിട്ട് പീറ്റർ, അങ്ങനെ പലരും തന്നെയുണ്ട്. അപ്പോൾ ഓരോ കമ്പും പതിയെ പതിയെ വെട്ടി മാറ്റിയിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ സൺഷെയ്ഡ് ഇതിൻ്റെ മുകളിലായതുകൊണ്ട് സൺഷെയ്ഡും ചെറുതായിട്ട് ദ്രവിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പൊട്ടിപ്പോകാതിരിക്കാനും ശ്രദ്ധിച്ചിട്ടാണ് മരത്തിൻ്റെ വലിയ കമ്പുകളൊക്കെ അതുമേ വീണാലത് പൊട്ടാനുള്ള സാധ്യത കൊണ്ട് ചെറിയതായിട്ട് വെട്ടി വെട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള കൈവയറും അതൊക്കെ എല്ലാം ക്ലിയർ ചെയ്ത് വേണം നമുക്ക് വെട്ടി മാറ്റാൻ. അപ്പോൾ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുന്നതോടൊപ്പം അതിൻ്റെ അതിന് മറ്റ് തടസ്സങ്ങളില്ലാത്ത രീതിയിൽ, മറ്റ് പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ അത് നട്ടുപിടിപ്പിക്കാനും ശ്രമിക്കുക. അതിൻ്റെ കൈവയറൊക്കെ ഉണ്ട്, ഞങ്ങളത് ക്ലിയർ ചെയ്താണ് ഓരോ വളരെ ശ്രദ്ധിച്ചാണത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അനിൽ അതിൻ്റെ കൈവയറിൻ്റെ ആ വയറ് ആ വായനശാലയുടെ അങ്ങോട്ട് സൈഡിലേക്ക് തന്നെ കെട്ടി മാറ്റിയിരിക്കുകയാണ്. ഇത് കാര്യം മരക്കമ്പിൻ്റെ ഇടയിലായതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ജിജോയും അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ കിടക്കുന്ന ആ വയറ് മാ നീക്കം ചെയ്ത് ഇപ്പോൾ രാജേഷുണ്ട്, അങ്ങനെ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, മരം ഒരു വരമാണ്. സാജനും വന്ന് ഞങ്ങളെ സഹായിച്ചു. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളും നാട്ടിൻപുറത്തെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.